നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അല്ലെ? അപേക്ഷകരുടെ എണ്ണമൊക്കെ കുറഞ്ഞു എന്ന് കരുതി മത്സരം കുറയും അല്ലെങ്കിൽ മത്സരത്തിന്റെ കടുപ്പം കുറയും എന്നാരും പ്രതീക്ഷിക്കേണ്ട എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നൽകിയ സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അത്രയ്ക്ക് അങ്ങോട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കേണ്ട അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു എന്ന കാര്യം. പക്ഷേ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ മെയ് മാസം മുതൽ ആരംഭിക്കുന്ന പരീക്ഷകളുണ്ട്. അത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും സബ് ഇൻസ്പെക്ടറുടെയും പരീക്ഷകളുണ്ട്. അതേപോലെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെയും സിവിൽ സപ്ലൈസ് അസിസ്റ്റന്റിന്റെയും പരീക്ഷകളുണ്ട്. അതേപോലെ സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ, മെയിൻ പരീക്ഷ നടക്കാൻ പോകുന്നു. യൂണിഫോം തസ്തികകളിലേക്കുള്ള പരീക്ഷകളൊക്കെ നടക്കാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യമുണ്ട്, ഇവിടെ നിങ്ങൾക്ക് മാത്രമായിട്ട് ലഭിക്കുന്ന ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. അത് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ പരീക്ഷ ക്ലിയർ ചെയ്തിരിക്കും. അപ്പോൾ എന്തെല്ലാമാണെന്ന് നോക്കുക നിങ്ങൾ. കാര്യം ഈ ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? മൂന്ന് മാസം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ. ഈ മൂന്ന് മാസത്തെ പഠനമാണ് നിങ്ങൾ ഏത് നിലവാരത്തിൽ എത്തിച്ചേരുമെന്ന് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം അല്ലെ, ഈ ഒരു മൂന്ന് മാസം എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന മാസങ്ങൾ അല്ല. അതാദ്യം നമ്മൾ തിരിച്ചറിയണം. അതായത് സ്ട്രെങ്ത്, ഓപ്പർച്യൂണിറ്റി, ത്രെട്ട്, വീക്ക്നെസ്, ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഈ പരീക്ഷകളൊന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല തരത്തിലുള്ള ആൾക്കാരുണ്ടല്ലേ. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, ഫ്രഷായിട്ട് ഈ രംഗത്തേക്ക് വരുന്ന ആൾക്കാരുണ്ട്, തൊഴിൽ ചെയ്ത് പഠിക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ ഇതിൽ കുറേയധികം കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകും. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അറിയാമോ? ദാ ഇപ്പോൾ ഈ ഫെബ്രുവരി മാസം മുതൽ, അല്ലെ കഴിഞ്ഞ മാസം മുതൽ തുടങ്ങി എന്താണ് ഉത്സവ സീസണാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അപ്രധാനപ്പെട്ട അമ്പലങ്ങളിൽ പോലും എന്തുണ്ട്, ഉത്സവമാണ് വരാൻ പോകുന്നത്. ഫെബ്രുവരിയിലും മാർച്ചിലും ഏപ്രിൽ മാസത്തിലും എല്ലാം എന്തായിരിക്കും? ഉത്സവങ്ങളുടെ ഘോഷയാത്രയാണ്. ഒരമ്പലത്തിലെ ഉത്സവം തീരുമ്പോൾ അടുത്ത അമ്പലത്തിൽ, അല്ലെ? അപ്പോൾ ഉത്സവം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ക്ഷേത്രത്തിൽ പോകാം, പരിപാടികൾ കാണാം, ആ അണിഞ്ഞൊരുങ്ങി മറ്റുള്ളവരെ കാണാനും കാണിക്കുവാനും ഒക്കെ പറ്റുന്ന ഒരു സന്ദർഭമാണ്. വീട്ടിൽ ഗസ്റ്റുകൾ വരുന്ന സന്ദർഭമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേയധികം ആളുകളുടെ പഠനം എന്ന് പറയുന്നത് ഈ മൂന്ന് മാസം സ്വഹ, അല്ലെ? ഇനി ഇതിനിടയിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. അതും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആരെ സംബന്ധിച്ചിടത്തോളമാണ്? ഉത്സവം കൂടാൻ പോകുന്നവരെയല്ല, ഈ പഠിച്ച് ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ള അവസരങ്ങളാണ് പറയുന്നത്. രണ്ടാമത്തെ അവസരം എന്ന് പറയുന്നത് എന്താണ്? സ്കൂളുകളിലെ എക്സാം ആരംഭിക്കുന്ന ഒരു സമയമാണ്. ഏത്? മാർച്ച് മാസം എന്ന് പറയുന്നത്. അപ്പൊ മാർച്ച് മാസത്തിൽ പരീക്ഷ ആരംഭിക്കുന്നുണ്ടെങ്കിൽ ഫെബ്രുവരി പകുതി മുതൽ തന്നെ ഈ കുടുംബം, കുട്ടികൾ ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ടെൻഷനാണ്. കാര്യം എന്താ? പിള്ളേരെ പഠിപ്പിക്കണം. ആ പിള്ളേരെ പഠിപ്പിക്കണം. അതായത് സർട്ടിഫിക്കറ്റ് വാങ്ങി ഒരു ജോലി എന്ന് പറയുന്നത് നേടാൻ വേണ്ടിയുന്ന ആ പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കളുണ്ടാവും. അവര് ആ ജോലി എന്ന അവരുടെ സ്വപ്നം മാറ്റിവെച്ചിട്ട് ഒരു പി എസ് സി പരീക്ഷ എഴുതുവാൻ യോഗ്യത മാത്രം നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ് എന്ന് പറയുന്ന കടമ്പ, അല്ലെങ്കിൽ ആ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ തൊട്ടടുത്തുള്ള ജോലി എന്നുള്ള തൽക്കാലം അങ്ങ് മാറ്റി വെച്ചിട്ട് അവർ മക്കളുടെ പുറകെ പോകുന്ന ഒരു ടൈമാണ് ഈ ടൈം. അപ്പോൾ കുറേയധികം ആൾക്കാർ നമുക്ക് ഈ മക്കളുടെ പുറകെ സ്കൂൾ പരീക്ഷ വരുമ്പോൾ പോകുന്ന വഴി കുറെ ആൾക്കാർ അങ്ങനെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകും. അതാരെ സംബന്ധിച്ചുള്ള അവസരമാണ്? ഫോക്കസ് ചെയ്തുകൊണ്ട് പഠനത്തിൽ ശ്രദ്ധിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ള ഒരവസരമാണ്. ഇനി മറ്റൊരു അവസരം എന്ന് പറയുന്നതുണ്ട്. എന്താണ് ആ അവസരം എന്ന് ചോദിച്ചാൽ എന്താണ്? അതും ഈ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതായത് മാർച്ച് മാസം കഴിഞ്ഞു കഴിയുമ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ്? പഠനത്തിന്റെ തീവ്രതയിൽ ആളുകൾ എത്തി നിൽക്കുന്ന ഒരു ടൈമാണ്. ലാസ്റ്റ് മൊമെന്റിൽ അടിച്ചു കയറാമെന്ന് കരുതി പഠിച്ചു വരുന്ന ഒരു ടൈമാണ്. ആ ടൈം മുമ്പ് സ്കൂൾ അടയ്ക്കും അല്ലെ? ഈ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പിള്ളേര് രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്ന സമയം വരെ വീട്ടിലാണ്. അപ്പൊ ഇവര് കാണിച്ചു കൂട്ടുന്ന കൊള്ളയും നശിപ്പും ഇവരുടെ കുസൃതി തരങ്ങളും ഒക്കെ കാണുമ്പോൾ എന്തായിരിക്കാം? കുറേയധികം ആൾക്കാരുടെ പഠനം എന്ന് പറയുന്നത് അവിടെ വഴിമുട്ടി പോകും. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ടും എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകാറുമുണ്ട്. ഇനി അടുത്ത കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ഈ മഴയ്ക്ക് മുൻപായിട്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ ഫംഗ്ഷനുകളും ആളുകൾ നടത്തും. അതുകൊണ്ട് തന്നെ ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങൾ എന്ന് പറയുന്നത് കല്യാണം അല്ലെ, കയറി താമസം, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രധാനപ്പെട്ട ഫംഗ്ഷനുകൾ നടത്തപ്പെടുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് ഈ ഫംഗ്ഷനുകൾക്കൊക്കെ പോകും നമ്മൾ. കാര്യം എന്താ? നമ്മൾക്ക് നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി പോകാനായിട്ട് കിട്ടുന്ന അവസരങ്ങൾ എന്ന് പറയുന്നത് ഇതേപോലത്തെ ഫംഗ്ഷനുകളൊക്കെയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഫുഡും കഴിക്കാൻ പറ്റും. അതുകൊണ്ട് സ്വാഭാവികമായി കുറെ ആൾക്കാർ വീണ്ടും കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാവരും ഈ ഫംഗ്ഷനുകളിലൊക്കെ പോകും. അപ്പോൾ ഓർക്കുക, ഈ നാല് മാസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചു നേടാൻ സാധിക്കുന്നത് നല്ലൊരു റാങ്ക് പട്ടികയിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു അവസരമാണ്. ഈ നാല് മാസങ്ങൾ കൊണ്ട് നാല് ഫംഗ്ഷനുകൾ, ഒന്ന് ഉത്സവങ്ങൾ മൂലം, മറ്റൊന്ന് സ്കൂളിലെ പരീക്ഷ മൂലം, മറ്റൊന്ന് സ്കൂൾ അടയ്ക്കുമ്പോൾ കുട്ടികൾ മൂലം, മറ്റൊന്ന് ഈ ഫംഗ്ഷനുകളിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് എന്താണ്? നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഇനിയൊരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് മാത്രമേ ഈ നോട്ടിഫിക്കേഷനുകൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഇതിനെ നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാലോ, പി എസ് സി നടത്തുന്ന എലിമിനേഷൻ പരീക്ഷകളെക്കാൾ വലിയ ഒരു തരം എലിമിനേഷൻ ഈ നാല് ഘട്ടങ്ങളിലൂടെ സംഭവിക്കും. അപ്പോൾ ഇതിനെ അതിജീവിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് പട്ടികയിൽ എത്തിപ്പെടുവാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഒരു മൂന്ന് മാസം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധ്യത എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ നല്ല രീതിയിൽ പഠിക്കുന്ന ഒരുപാട് ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട് എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു കടമ്പയാണ്. അപ്പൊ ഉത്സവമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധുക്കളൊക്കെ വന്ന് ചാടിയാൽ വീട്ടമ്മമാരായിട്ടുള്ള പാവങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിള്ളേർക്ക് പരീക്ഷ വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്ക് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ അവരെ പഠിപ്പിച്ചേ പറ്റുകയുള്ളൂ അല്ലെ? അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? അവരുടെ പുറകെ പോകേണ്ടതായിട്ട് സ്കൂൾ അടച്ചു കഴിഞ്ഞാലോ ഒരു സ്വൈര്യവും കിട്ടിയല്ല, അങ്ങനെ അവരുടെ കാര്യം പോക്കായി. പിന്നെയോ ഫംഗ്ഷനുകൾ വന്നു കഴിഞ്ഞാൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ഫംഗ്ഷൻ ആയിരിക്കും.
പോകാൻ പറ്റിയില്ലെങ്കിൽ എന്താണ്, പലതരത്തിലുള്ള പഴികൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങളെന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം വരുന്ന സാധാരണപ്പെട്ട പാവങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മാസം കൊണ്ട് ഈ പാവങ്ങളുടെ പഠനം എന്ന് പറയുന്നത് ഒരിക്കലും നല്ല രീതിയിൽ നടന്നു പോവുകയില്ല. അതുകൊണ്ട് തന്നെ അവര് ഉള്ളിന്റെ ഉള്ളിൽ എത്ര ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാലും അവരറിയാതെ തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു ഘട്ടമാണ് ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെ, മുന്നിലോടി എത്തുന്നവന് മാത്രമേ സമ്മാനം കിട്ടുകയുള്ളൂ എന്നറിഞ്ഞാൽ കൂടെ ഓടുന്ന ആൾ പിന്നിലായി പോയി കഴിഞ്ഞാൽ അയാളെ കൈപിടിച്ച് മുന്നിലോട്ട് എത്തിക്കാനോ അയാളെ ചുമന്നുകൊണ്ട് ഓടുവാനോ ഈ ഫിനിഷിംഗ് ലൈൻ കടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും തയ്യാറാവുകയില്ല. കാര്യം വിജയിക്ക് മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുമെങ്കിൽ തന്നെയും അതിന്റെ ആഘാതം എന്ന് പറയുന്നത് കുറച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വമ്പൻ ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു ലോട്ടറിയാണ് കാത്തിരിക്കുന്നത്. കാര്യം എന്താണ്? നന്നായിട്ട് തയ്യാറെടുക്കുന്ന, പഠിക്കുന്ന, നിങ്ങൾക്ക് കഴിവുള്ള, കാര്യപ്രാപ്തിയുള്ള, ബുദ്ധിയുള്ള, ശേഷിയുള്ള ഒരുപാട് ആളുകൾ അവരുടേതല്ലാത്ത കാരണങ്ങളാൽ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥാവിശേഷമാണ് പറഞ്ഞത്. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. All the best.